ഇയ്യോബ് അദ്ധ്യായം പതിനൊന്ന്. നാമാത്യനായ സോഫർ ഉത്തരം പറഞ്ഞു: വാക്ബാഹുല്യത്തിന് ഉത്തരം പറയേണ്ടതല്ലേ? അതിഭാഷണം കൊണ്ട് മനുഷ്യൻ നീതിമാനായിരിക്കുമോ? നിന്റെ നിർജീവ വാക്കുകൾ കേട്ടിട്ട് ആളുകൾ മിണ്ടാതിരിക്കുമോ? നീ സംസാരിക്കുമ്പോൾ നിന്നെ ശാസിപ്പാൻ ആരുമില്ലയോ? എന്റെ സംസാരം നിർമ്മലം എന്നും നിനക്ക് തന്നെ നീ വെടിപ്പുള്ളവൻ എന്നും പറഞ്ഞുവല്ലോ. ദൈവം അരുളിച്ചെയ്കയും നിന്റെ നേരെ അധരം തുറക്കുകയും ജ്ഞാനരഹസ്യങ്ങൾ നിന്നെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു എങ്കിൽ, അപ്പോൾ നിന്റെ അകൃത്യം ഓരോന്നും ദൈവം ക്ഷമിച്ചിരിക്കുന്നു എന്ന് നീ അറിയുമായിരുന്നു. ദൈവത്തിന്റെ ആഴമായ മുന്നറിവ് നിനക്ക് ഗ്രഹിക്കാമോ? സർവശക്തന്റെ അതിർ നിനക്ക് മനസ്സിലാകുമോ? ആകാശത്തിന്റെ ഉയരം നിനക്കറിയാമോ? പാതാളത്തിന്റെ ആഴം നിനക്കെന്തറിയാം? അതിന് ഭൂമിയേക്കാൾ നീളവും സമുദ്രത്തേക്കാൾ വീതിയുമുണ്ട്. അവൻ കടന്നുവന്ന് ബന്ധിക്കുകയും ശേഖരിക്കുകയും ചെയ്താൽ അവനെ ആര് തടസ്സം ചെയ്യും? അവൻ കാലം ഏതെന്ന് അറിയുന്നു, അവൻ അനീതി കണ്ട് ഗ്രഹിക്കുന്നു. നിർമ്മലനായ മനുഷ്യൻ സുധീരനാകും, ബുദ്ധിമാൻ സർവർക്കും സഹായിയാകും. നീ നിന്റെ ഹൃദയത്തെ ഉറപ്പിച്ച് അവങ്കലേക്ക് കൈമലർത്തുമ്പോൾ നിന്റെ കയ്യിൽ അകൃത്യമുണ്ടെങ്കിൽ അവനു നീ വിദൂരനായിരുന്നു. അനീതി നിന്റെ കൂടാരങ്ങളിൽ പാർക്കരുത്. അപ്പോൾ നീ കളങ്കം കൂടാതെ കൈ ഉയർത്തും. നീ ദുരിതത്തെ ഭയപ്പെടുകയില്ല, നീ ദുരിതങ്ങൾ മറക്കും. ഒഴുകിപ്പോയ വെള്ളം പോലെ മാത്രം അതിനെ നീ ഓർക്കും. മധ്യാഹ്നം അന്ധകാരമായിരിക്കും, അന്ധകാരം പ്രഭാതം പോലെയാകും. പ്രത്യാശയുള്ളത് കൊണ്ട് നീ നിർഭയനായിരിക്കും. നീ കിടന്നുറങ്ങും, ആരും നിന്നെ ഉണർത്തുകയില്ല. പലരും നിന്റെ അടുപ്പം അന്വേഷിക്കും. ദുഷ്ടന്മാരുടെ കണ്ണ് മങ്ങും, അവരുടെ ശക്തിയും പ്രത്യാശയും നശിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.